ലൂക്കോസ് എതിയായം പത്തൊമ്പത് അവൻ എരിഹോവിൽ എത്തി കടന്നു പോകുമ്പോൾ ചുങ്കക്കാരി പ്രമാണിയും ധരമാനുമായ സഖായി എന്ന പേരുള്ള ഒരു പുരുഷൻ യേശു എങ്ങനെയുള്ളവൻ എന്ന് കാണാൻ ശ്രമിച്ചു വളർച്ചയിൽ കുറിയവനാകുകൊണ്ട് പുരുഷാരന് നിമിത്തം കഴിഞ്ഞില്ല എന്നാൽ അവൻ മുമ്പോട്ടൂടി അവനെ ഒരു കാട്ടുതിമേൽ കയറി യേശു ആ വഴിയായി വരികയാണ് അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി സക്കായിയെ വേഗമിറങ്ങി ഞാൻ ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാവുന്നു എന്ന് അവനോട് പറഞ്ഞു അവൻ ബന്ധപ്പെട്ടിറങ്ങി സന്തോഷത്തോടെ അവനെ കൈക്കൊണ്ടു കണ്ടവരെല്ലാം അവൻ ഭാവിയായ ഒരു മനുഷ്യനോട് കൂടെ പാർപ്പാൻ പോയി എന്ന് പറഞ്ഞു ഒരു പുറത്തു സഖായിയോ നിന്ന് കർത്താവിനോട് കർത്താവെ എന്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രക്ക് കൊടുക്കുന്നുണ്ട് വല്ലതും ചെതുവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാലു മടങ്ങി മടക്കി കൊടുക്കുന്നതെന്ന് പറഞ്ഞു ഈശോവിനോട് ഇവനും അബ്രഹാമിന്റെ മകനാകിയാൽ ഇനി വീട്ടിനെ രക്ഷ വന്നു കാണാതെ പോയതിനെ തിരിഞ്ഞു രക്ഷപ്പെടു മനുഷ്യൂത്രം വന്നതെന്ന് പറഞ്ഞു അവർ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ അവനെ ഇസ്ലേമിനെ സമീപിച്ചിരിക്കാനും ദൈവരാജ് ശേഷത്തിൽ വെളിപ്പെടും അവർക്ക് തോന്നിയാലും അവനൊരു ഉമയും കൂടെ പറഞ്ഞത് എന്താൽ കുളിരനായ ഒരു മനുഷ്യന്റെ ആദ്യത്തെ പ്രാവശ്യം മടങ്ങി വരണമെന്ന് വെച്ച് ദൂരദേശത്തേക്ക് യാത്ര പോയി അവൻ പത്ത് ദിവസം വരെ വിളിച്ച് അവർക്ക് പത്ത് രാത്രി വെള്ളി കൊടുത്തു ഞാൻ ഒരുപോലും വ്യാപാരം ചെയ്തു കൊഴുവീൻ എന്ന് അവരോട് പറഞ്ഞു അവന്റെ പൗരന്മാരും അവനെ പവിച്ച് അവന്റെ പിന്നാലെ പ്രതിനിധികളെ അയച്ചു അവൻ ഞങ്ങൾക്ക് രാജാവായിരിക്കുന്ന ഞങ്ങൾക്ക് സമ്മതമല്ല എന്ന് ബോധിപ്പിച്ചു അവൻ രാജ്യത്തും പ്രാപിച്ചു മടങ്ങി വന്നപ്പോൾ താൻ രവിയും കൊടുത്തിരുന്ന ദാസന്മാർ വ്യാപനം ചെയ്ത് എന്ത് നേടിയെന്ന് എന്ന് അറിയേണ്ടതിന് അവരെ വിളിപ്പാൻ കൽപ്പിച്ചു ഒന്നാമത്തെ അടുത്ത് വന്ന് കത്താവെ നീ തന്ന റാത്തിൽ കൊണ്ട് പത്ത് രാത്രി സമ്പാദിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു അവൻ അവനോട് നന്നു നല്ല ദാസനെ നീ അത്യൽപത്തി വിശ്വസനായതുകൊണ്ട് പത്ത് പഠനത്തിൽ അധികാരമുള്ളവനായിരിക്കാ എന്ന് കൽപ്പിച്ചു രണ്ടാമത്തവൻ വന്ന് കത്താവെ നീ തന്ന രാത്രി കൊണ്ട് അഞ്ചു രാത്രി സമ്പാദിച്ചിരിക്കുന്നുവെന്ന് പറഞ്ഞു നീയും അഞ്ച് പഠനത്തിന് മേൽവിചാരികനായിരിക്കാ എന്ന് അവൻ അവനോട് കൽപ്പിച്ചു മറ്റൊരുവൻ വന്ന് കത്താവെ ഇതാ നിന്റെ രാത്രി ഞാൻ അത് ഉറുമാലിൽ കെട്ടി വെച്ചിരിക്കുന്നു വെച്ചിരുന്നു നീ വെക്കാത്തത് എടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യരാകുകൊണ്ട് ഞാൻ നിന്നെ ഭയപ്പെട്ടു എന്ന് പറഞ്ഞു അവൻ അവനോട് ദുഷ്ടദാസിനെ നിന്റെ വായിൽ നിന്ന് തന്നെ ഞാൻ നിന്നെ ന്യായം വിധിക്കും ഞാൻ വെക്കാത്തതെടുക്കുകയും വിതയ്ക്കാത്തത് കൊയ്യുകയും ചെയ്യുന്ന കഠിന മനുഷ്യൻ നീ അറിഞ്ഞുവല്ലോ ഞാൻ വന്നു എന്റെ ദ്രവ്യം പലിശയോടുകൂടെ വാങ്ങിക്കൊള്ളേണ്ടതിന് അത് നാണി നാനീപീഠത്തിൽ ഹേൽപ്പിക്കാഞ്ഞതുണ്ട് പിന്നെ അവൻ അരികെ നിൽക്കുന്നവരോട് ആ രാത്രി അവന്റെ പക്കൽ നിന്ന് എടുത്ത് പത്ത് രാത്രി ഉള്ളവന് കൊടുക്കും പിന്നെ വന്നു കഥാപി അവന് പത്ത് രാത്രി ഉണ്ടല്ലോ എന്ന് അവൻ പറഞ്ഞു ഉള്ളവനേവനും കൊടുക്കും ഇല്ലാത്തവനോടും ഉള്ളതും കൂടെ എടുത്തുകളയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഞാൻ തങ്ങൾക്ക് രാജാവായിരിക്കുന്ന സമ്മതമില്ലാത്ത ശത്രുക്കളായവരെ ഇവിടെ കൊണ്ടുവന്ന് എന്റെ കൺ മുമ്പിൽ വെച്ച് കൊന്നു കളിൻ അവൻ കൽപ്പിച്ചു ഇത് പറഞ്ഞിട്ട് അവൻ മുംബൈ നടന്നുകൊണ്ട് ശലേമിലേക്ക് യാത്ര ചെയ്തു അവൻ ഒലുമലി അരികെ ബേഫാഗിക്കും ബെദാനിക്കും സമീപിച്ചപ്പോൾ ശിഷ്യമാര് രണ്ടുപേരെ അയച്ചു നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെലവൻ അതിൽ കടക്കുമ്പോൾ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുത കുട്ടിയെ കെട്ടിയിരിക്കുന്നതാണ് അതിനെ അയച്ചുകൊണ്ട് വരുവെൻ അതിനെ അയക്കുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് എതിനെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുന്നെന്ന് പറഞ്ഞു അയക്കപ്പെട്ടവർ പോയി തങ്ങളോട് പറഞ്ഞതുപോലെ കണ്ടു കഴുകി അയക്കുമ്പോൾ അതിൻ്റെ ഇവിടെ അവർ കഴിത അയക്കുന്നത് എന്ത് എന്ന് ചോദിച്ചു കർത്താവിന് എതിരെ കൊണ്ട് ആവശ്യമുണ്ട് എന്ന് അവർ പറഞ്ഞു അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന തങ്ങളുടെ വസ്ത്രം കഴുത കുട്ടി യേശുവിനെ കയറ്റി അവർ അവൻ പോകുമ്പോൾ അവർ തങ്ങളുടെ വസ്ത്രം വഴിയിൽ വെച്ചു അവൻ ഒലുവലയുടെ ഇറക്കത്തിനടുത്തപ്പോൾ ശിഷ്യന്മാരുടെ കൂട്ടം എല്ലാം തങ്ങൾ കണ്ട സകല വീരപ്രകളെ കുറിച്ച് സന്തോഷിച്ച് അത്യുച്ചത്തിൽ ദൈവത്തെ പൂർത്തി കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് വാഴ്ത്തപ്പെട്ടവനുസർഗത്തിൽ സമാധാനവും അത്യെന്ന് അല്ലെങ്കിൽ മൗത്സവം എന്ന് പറഞ്ഞു പുരുഷ ചില പരീക്ഷമാരോ അവനോട് ഗുരു നിന്റെ ശിഷ്യന്മാരെ വിലക്കുക എന്ന് പറഞ്ഞു അതിനവൻ ഇവർ മണ്ടാകുന്ന കല്ലുകൾ ആർത്തു കുളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നതെന്ന് ഉത്തരം പറഞ്ഞു അവൻ നഗരത്തിന് സമീപിച്ചപ്പോൾ അതിനെ കണ്ട് അതിനെക്കുറിച്ച് കഴിഞ്ഞു ഈ നാളിൽ നിന്റെ സമാധാനത്തിനുള്ളത് നീയും അറിഞ്ഞുവെങ്കിൽ കൊള്ളായിരുന്നു ഇപ്പോഴും അത് നിന്റെ കഠിനം അറിഞ്ഞിരിക്കുന്നത് നിന്റെ സന്ദർശനകാലം നീ അറിയാത്തത് അറിയാഞ്ഞതുകൊണ്ട് നിന്റെ ശത്രുക്കൾ നിനക്ക് ചുറ്റും വാടുകൂടി നിന്നെ വളഞ്ഞ് നാലു പുറത്തുനിഞ്ഞരിക്കും നിനയും നിനയുള്ള നിന്റെ മക്കളെയും നിരത്തു തള്ളിയിട്ടു നിങ്ങൾ കള്ളിമേൽ കല്ല് ശേഷിക്കാതിരിക്കുന്ന കാലം നിനക്ക് വരും പിന്നെ അവൻ ദേവാലയത്തിൽ ചെന്ന് വിൽക്കുന്നവരെ പുറത്താക്കി തുടങ്ങി എന്റെ ആലയം പ്രാർത്ഥനാലയമാകും എന്ന് എഴുതിയിരിക്കുന്നു നിങ്ങളോ അതിനെ കള്ളമാർ ഗുഹയാക്കി തീർത്തു എന്ന് അവരോട് പറഞ്ഞു അവൻ ദിവസേന ദേവാലയത്തിൽ ഉപദേശിച്ചു പോകുന്നു എന്നാൽ മഹാപുരോധന്മാരും ശാസ്ത്രിമാരും ജനത്തിൽ പ്രധാനികളായവരും അവനെ നശിപ്പിക്കാൻ തക്കം നോക്കി എങ്കിലും ജനമെല്ലാം അവരുവചനം കേട്ട് രഞ്ജിച്ചിരിക്കുക എന്ത് ചെയ്യേണ്ടു എന്നവർ അറിഞ്ഞില്ല